പങ്കജാക്ഷൻ, രാമജാക്ഷൻ.
നമ്മുടെ മെയിൻ അട്രാക്ഷൻസിൽ ഒന്നായ കാശ്മീരിലെ ദാൽ ലേക്കിലെ ഷിക്കാര റൈഡിന് വന്നതാണ് ഞങ്ങൾ. ഒരു മലയാളിയാണ് നമുക്കിവിടെ റൂമൊക്കെ അറേഞ്ച് ചെയ്ത് തന്നത്. അവർ തന്നെയാണ് ചെറിയ റേറ്റിൽ ഷിക്കാര റൈഡും സെറ്റ് ചെയ്ത് തന്നേക്കുന്നത്. നമ്മൾ എത്തിയ ഈവനിങ് ടൈം എന്തായാലും നമുക്കൊരു കിടിലൻ സൺസെറ്റ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. അടിപൊളിയാണ് എന്തായാലും.
അയ്യോ,
വെള്ളം മറിയുന്നേ.
ഈ ശിക്കാര തുഴയുന്നവർക്കൊക്കെ ഇംഗ്ലീഷ് അറിയാവുന്നതുകൊണ്ട് നമുക്ക് കമ്മ്യൂണിക്കേഷനൊക്കെ ഈസി ആയിരുന്നു. ഞങ്ങൾ പതുക്കെ നീങ്ങി തുടങ്ങിയപ്പോൾ തന്നെ സാധനങ്ങളൊക്കെ വിൽക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ ചുറ്റും കൂടി, ഒരു സൈഡിൽ ചായ ആയിട്ടും മറ്റേ സൈഡിൽ ഓർണമെന്റ്സ് ആയിട്ടും ഒക്കെ. ഞങ്ങളൊരു ചോ ഹോട്ട് ചോക്ലേറ്റും സാഫ്രോൺ ചായയും മേടിച്ചു. രാജസ്ഥാനിൽ വെച്ച് സേറയുടെ കൈ തട്ടിയിട്ട് എൻ്റെ മാല പൊട്ടിപ്പോയായിരുന്നു. അതുകൊണ്ട് ഞാനൊരു പ്ലെയിൻ ചെയിനും മേടിച്ചു. അവരെ കണ്ടോ, ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തുകൊണ്ട് അവിടെ ഇരിക്കുകയാണ്. അതിനുവേണ്ടിയാണ് ഞങ്ങൾ രണ്ട് ശിക്കാര എടുത്തത് തന്നെ. ഒന്നിച്ചായിരുന്നെങ്കിൽ കുറച്ചുകൂടെ നല്ല രസമായിരുന്നേനെ. എങ്ങോട്ട് നോക്കിയാലും നല്ല അടിപൊളി സീനറിയാണ് കേട്ടോ. നമ്മുടെ നാട്ടിലെ കുട്ടനാട്ടിലൊക്കെ ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് കിട്ടുമെങ്കിലും ഇവിടെ മഞ്ഞുകാലമായ അത് വേറൊരു വൈബാണ് കേട്ടോ. ഇതിപ്പോൾ ഇവിടെ കുട്ടികളെ കൊണ്ട് വരാൻ പറ്റിയ നല്ലൊരു ക്ലൈമറ്റ് ആണ്. ഇനി പിള്ളേരെയൊക്കെ വീട്ടിലാക്കി മഞ്ഞുള്ള സമയത്ത് ഒന്നുകൂടി എന്തായാലും വരണം എന്നാണ് വിചാരിക്കുന്നത്. അതുപോലെ തന്നെ ഇതുപോലൊരു അടിപൊളി സൺസെറ്റ് കിട്ടിയത് ഒരു ലക്ക് തന്നെയായിരുന്നു കേട്ടോ. ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയാണ് ഞാൻ കഷ്ടപ്പെട്ട് ആ അറ്റത്തേക്ക് പോകുന്നത്. എങ്ങനെ ഇരുന്നൊരു ഫോട്ടോ എടുക്കുന്നത് എൻ്റെ ഒരു ഡ്രീം ആയിരുന്നു കേട്ടോ. അതെന്തായാലും സാധിച്ചു. അതിനുവേണ്ടി ശിക്കാരയിലെ ചേട്ടൻ നമുക്ക് തോണിയൊക്കെ തിരിച്ച് വെച്ച് തന്നായിരുന്നു കേട്ടോ.
എന്നടാ വെച്ചേക്കണുണ്ട്.
വെച്ചിക്കുന്നുണ്ട്.
അതിന് ഇവിടെ ഇനി റെസ്റ്റോറൻ്റ് ഒന്നും ഇല്ല.
ആണോ? ഇവിടെ ഉണ്ടല്ലോ.
എന്നോട് ആരാ പറഞ്ഞ ഇവിടെ റെസ്റ്റോറൻ്റ് ഉണ്ടെന്ന്?
ചേച്ചി, ഞാനും ചേച്ചിയും കണ്ടതാ.
ചേച്ചി പറഞ്ഞ നല്ല കൊള്ളാം. നീയും ചേച്ചിയും കണ്ടാ കൊള്ളാം. നീ നിന്റെ ചേച്ചി
നോയിനെ കണ്ടില്ല, അവൻ ഇച്ചിരി അലമ്പായിരുന്നു കേട്ടോ, തുള്ളലും ചാട്ടവും ഒക്കെ ആയിട്ട്. അവന് വെള്ളത്തിന്റെ ആഴമൊന്നും അറിയില്ലല്ലോ, നല്ല പെടപ്പിന്റെ പ്രായം കൂടി ആയിരുന്നതുകൊണ്ട് അവനെ മുറുക്കെ പിടിച്ചിരിക്കേണ്ടി വന്നു. അപ്പോഴേക്കും നമ്മുടെ ശിക്കാര തുഴയുന്ന ചേട്ടൻ ഒരു സ്ഥലം വരെ പോയിട്ട് വരാമെന്നും പറഞ്ഞ് രണ്ട് ശിക്കാരയും കൂട്ടി കെട്ടിയിട്ട് ഒറ്റ പോക്ക് വെച്ചെടുത്തു. ഇപ്പൊ ഒറ്റ ഒരാളാണ് ശിക്കാര തുഴയുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് മാറി മാറി തുഴയാനുള്ളൊരു അവസരം കിട്ടി. എന്തായാലും നല്ല കുറേ നല്ല മൊമെന്റ്സ് ഒക്കെ നമുക്ക് അവിടുന്ന് കിട്ടിയിട്ടുണ്ട്. ഈ ലേക്കിൽ പോസ്റ്റ് ഓഫീസും ചെറിയ മിലിറ്ററി ക്യാമ്പും ഒക്കെ ഉള്ളതുകൊണ്ട് റോഡിൽ കാണുന്നത് പോലെ ഇവിടെയും പട്ടാളക്കാർ ഫുൾ ടൈം റൗണ്ട് ചെയ്യുന്നുണ്ട്. അപ്പോഴേക്കും ഇരുട്ടായി തുടങ്ങിയിരുന്നു, ലൈറ്റൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ വേറൊരു മൂഡായിരുന്നു കേട്ടോ ഇവിടെ. നൈറ്റിൽ സ്റ്റേ ചെയ്യാൻ പറ്റിയ ഹൗസ് ബോട്ട് ഓപ്ഷൻസ് ഒക്കെ ഇവിടെ ഉണ്ട്. അത്യാവശ്യം നല്ല തണുപ്പായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് തണുപ്പിടാനുള്ള ഇടാനുള്ള ജാക്കറ്റൊന്നും അധികം കയ്യിലില്ല. അതുകൊണ്ട് ഇവിടെ അടുത്ത് തന്നെ ഒരു മാർക്കറ്റ് ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അപ്പൊ നമ്മൾ അങ്ങോട്ടേക്ക് പോവാണ്.
ഹൈഫൈ ആണെന്നോ?
ആക്ഷൻ ആക്ഷൻ.
ബോട്ട് നീങ്ങുന്നില്ല.
പങ്കജാക്ഷൻ, രാമജാക്ഷൻ.
ഇതേത് ആക്ഷനാണ്?
അങ്ങനെ ഞങ്ങൾ ശിക്കാരന്നൊക്കെ ഇറങ്ങി. രാത്രി ആയപ്പോഴത്തേക്കും ഫുള്ള് ലൈറ്റൊക്കെ ആയിട്ട് ബോട്ടൊക്കെ കാണുന്നുണ്ട്. നോയിക്കുട്ടനാണെങ്കിൽ ഭയങ്കര ഫോട്ടോഷൂട്ടായിരുന്നു. നമ്മുടെ ട്രിപ്പ് തന്നെ കൊളായി പോകുന്നൊരു സംഭവം നടക്കാൻ പോവുകയാണ്. മാർക്കറ്റിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരു ഓട്ടോയിൽ കയറാൻ നോക്കിയപ്പോൾ ജസ്റ്റ് അവിടെ കാലൊരു കുഴിയിലേക്ക് വീണ് മടങ്ങിപ്പോയി. ഭയങ്കര വേദനയായിരുന്നു, ഒരു രക്ഷയില്ലായിരുന്നു. പിന്നെ നമുക്ക് ഈ നൈറ്റിൽ ഹോസ്പിറ്റലിലൊക്കെ പോകേണ്ടി വന്നു. വീൽ ചെയറിലൊക്കെയാണ് പോയത് ഹോസ്പിറ്റലിലേക്ക്. ആ ടൈമിൽ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ത്രീ വീക്സ് കംപ്ലീറ്റ് റെസ്റ്റാണ് ഡോക്ടർ പറഞ്ഞത്. പിന്നെ മെഡിസിൻസും ഉണ്ടായിരുന്നു. ഞങ്ങൾ കാർ എടുക്കാതെയാണ് വന്നത്. അതുകൊണ്ട് മെഡിസിൻ വാങ്ങിക്കാൻ വേണ്ടി ജിബിൻ പോയേക്കുവാണ്. ആ സമയത്താണ് ജസ്റ്റ് ഇങ്ങനെ ഇവിടെ കിടക്കുന്നത്. ത്രീ വീക്സ് ഒക്കെ കാശ്മീരിൽ നിന്നാൽ പിന്നെ നമ്മുടെ പ്ലാനിങ് എല്ലാം തെറ്റും. എന്ത് വന്നാലും ഒട്ടും ടെൻഷൻ ഇല്ലാത്ത ആൾക്കാരായിരുന്നു ഞങ്ങളെല്ലാവരും. അതുകൊണ്ട് മാത്രം എല്ലാവരും ചിരിച്ചോണ്ടിരിക്കുകയായിരുന്നു.
ശുശ്രൂഷകരെ നോക്കി.
അങ്ങനെ മെഡിസിനൊക്കെ മേടിച്ച് ഞങ്ങൾ റൂമിലേക്ക് പോയി. അത്ര നല്ല സൗകര്യമൊന്നുള്ള റൂമല്ലായിരുന്നു അത്. അതുകൊണ്ട് പിറ്റേ ദിവസം തന്നെ നമ്മളൊരു ഹോം സ്റ്റേ കണ്ടുപിടിച്ച് അങ്ങോട്ടേക്ക് മാറി. എന്തായാലും കുറച്ച് ദിവസം ഇവിടെ നിൽക്കേണ്ടി വരും. കാറിലുള്ള സാധനങ്ങളെല്ലാം ഞങ്ങൾ അൺലോഡ് ചെയ്തു. കാർ വാഷ് ചെയ്യാനും സർവീസ് ചെയ്യാനൊക്കെ ടൈം ആയായിരുന്നു. അപ്പം സൗകര്യമുള്ള റൂ ഒരു റൂമായിരുന്നു ഇത് കിട്ടിയത്. ഡ്രസ്സൊക്കെ വാഷ് ചെയ്യാനുള്ള സൗകര്യം, അതുപോലെ കിച്ചണും ഒക്കെ ഇവിടെ ഉണ്ടായിരുന്നു. കുറച്ച് ദിവസം കഴിഞ്ഞ് നമുക്ക് യാത്ര കണ്ടിന്യൂ ചെയ്യാൻ പറ്റത്തുള്ളൂ എന്തായാലും. Actually three weeks complete rest എടുക്കാനാണ് ഇവിടെയുള്ള ഡോക്ടർ നമ്മുടെ അടുത്ത് പറഞ്ഞത്. പക്ഷെ നമ്മുടെ ഒരു ഫ്രണ്ട് ഉണ്ട്, ഡോക്ടർ ലൂയിസ്. ഡോക്ടർ പറഞ്ഞത് വേദന ഇല്ലെങ്കിൽ നടന്നോളാനാണ് പറഞ്ഞത്. മൂവ്മെന്റ് ഒന്നും ലിമിറ്റ് ചെയ്യണ്ടെന്ന് പറഞ്ഞു. അതുപോലെ ഐസ് പാക്ക് ഒന്നും വെക്കണ്ടെന്നാണ് പറഞ്ഞത്. പിറ്റേ ദിവസം ആയപ്പോഴത്തേക്കും കാലിന് വേദന കുറച്ച് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇവിടെ ഭയങ്കര ശുശ്രൂഷയാണ് നടക്കുന്നത്. അപ്പോൾ ട്രിപ്പിന്റെ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ബൈ.